ഹരി ഓം. വ്യോമാസുരവധത്തിന് ശേഷം നാരദ മഹർഷി ഭഗവാനെ സ്തുതിക്കുന്നത് കേൾക്കാം. ത്വാമീശ്വരം സ്വാശ്രയമാത്മമായയ വിനിർമ്മിതാശേഷവിശേഷകൽപ്പനം ക്രീഡാർത്ഥമദ്യ ആതമനുഷ്യവിഗ്രഹം നതോസ്മി ദുര്യം യദുവൃഷ്ണി സാത്വതാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം എഴുപത്തൊന്ന്, കേശീവധവും വ്യോമാസുരവധവും. വൃത്തം ഇന്ദ്രവജ്ര. ശ്ലോകം ഒന്ന്. യത്നേഷു സർവേഷ്വപി നാവകേശി കേശീ സഭോജേശി ദുരിഷ്ടബന്ധുകോ ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപക. ഒരിക്കൽ കൂടി. യത്നേഷു സർവേഷ്വപി നാവകേശി കേശീ സഭോജേശി ദുരിഷ്ടബന്ധുകോ ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപക.
യത്നേഷു സർവേഷു അഭി സർവ യത്നങ്ങളിലും സർവ പരിശ്രമങ്ങളിലും ന അവകേശി ഫലപ്രാപ്തി പാഴാകാത്തവനായ കേശി സ കേശി എന്നവൻ ഭോജേഷിതു ഭോജേശ്വരന്റെ കംസന്റെ ഇഷ്ടബന്ധു ഇഷ്ടവാനായ ത്വാം അങ്ങ് സിന്ധുജ സിന്ധുവിൽ നിന്ന് ജനിച്ച പാലാഴി മദനത്തിനിടയിൽ സാഗരത്തിൽ നിന്ന് ജനിച്ചവളായ മഹാലക്ഷ്മിയെ അവാപ്യ പ്രാപിച്ചവനാണ്. സിന്ധുവിൽ നിന്ന് ഉത്ഭവിച്ച മഹാലക്ഷ്മിയെ വരിച്ചവനാണ് ശ്രീഹരി. ഇതീവമത്വ എന്നതിനെ ധരിച്ചിട്ടാണത്രേ സംപ്രാപ്തവാൻ ഭഗവാൻ കൃഷ്ണനെ പ്രാപിച്ചത്. സിന്ധുജ വാജിരൂപ സിന്ധുദേശത്ത് ജനിച്ച കുതിരയുടെ രൂപമെടുത്ത്. ശ്ലോകാർത്ഥം: ഭോജേശ്വരനായ കംസന്റെ എല്ലാ പരിശ്രമങ്ങളെയും ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നവനും കംസന്റെ ഇഷ്ടബന്ധുവുമായ കേശി എന്ന ഗന്ധർവൻ അങ്ങ് സിന്ധുജയാൽ അവാപ്യനാണ്, മഹാലക്ഷ്മിയാൽ പ്രാപ്തനാണ് എന്ന് കരുതി സിന്ധുജയിലെ അശ്വരൂപം ധരിച്ച് എത്തിച്ചേർന്നു. സിന്ധുജയായ ലക്ഷ്മി ദേവിയാൽ ഭഗവാൻ പ്രാപ്തനായി. അതിനാൽ സിന്ധുജയായാൽ, സിന്ധുരാജ്യത്ത് ജനിച്ചവനായാൽ, സിന്ധുജ രൂപം പൂണ്ടാൽ ഭഗവാനെ എളുപ്പം കീഴ്പ്പെടുത്താം എന്നാണ് ചമൽക്കാരം. സിന്ധു രാജ്യത്തെ കുതിരകൾ അതിശ്രേഷ്ഠങ്ങളാണത്രേ. അതിനാൽ ശ്രേഷ്ഠങ്ങളായ കുതിരകളെ സിന്ധുജം എന്ന് പേർ വിളിക്കുന്നു.
ശ്ലോകം രണ്ട്. ഗന്ധർവദാമേഷ ഗതോഭിരൂക്ഷൈः നാദൈ സമുദ്വേജിത സർവലോകഃ ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപ പുനരാപദത്വാം. ഒരിക്കൽ കൂടി. ഗന്ധർവദാമേഷ ഗതോഭിരൂക്ഷൈः നാദൈ സമുദ്വേജിത സർവലോകഃ ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപ പുനരാപദത്വാം.
ഗന്ധർവധാം ഗന്ധർവനാണെങ്കിലും കുതിരയുടെ ഭാവത്തെ ഏഷ ഇവൻ ഗതോ അഭി പ്രാപിച്ചിരുന്നു എങ്കിലും രൂക്ഷൈർനാഥേർ രൂക്ഷനാദങ്ങളാൽ പാപിഷ്ടമായ അതിഘോര ശബ്ദങ്ങളാൽ സമുദ്ദേജിത സർവലോകഃ സർവലോകങ്ങളെയും ഭയപ്പെടുത്തുന്നവനായി ഭവത് വിലോകാവധി ഭഗവാനായ അങ്ങയെ കാണുന്നതുവരെ ഗോപവാടിം പ്രമർദ്യ ആ ഗോപവാടിയെ മർദ്ദിച്ചിട്ട് പാപ പാപിയായ അവൻ പുനഃ ആപതത്വാം പിന്നെ അങ്ങയുടെ നേരെ ചാടി വീണു. ശ്ലോകാർത്ഥം: ഗന്ധർവതയെ പ്രാപിച്ചവനാണെങ്കിലും പാപിയായ ഇവൻ ഗന്ധർവന്റെ സ്വരമാധുര്യം നഷ്ടപ്പെട്ട് കർണകഠോരമായ ശബ്ദങ്ങൾ കൊണ്ട് സർവലോകങ്ങളെയും അവൻ ഭയപ്പെടുത്തി. ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ടെത്തുന്നതുവരെ ആ ഗോപവാടിയെ ആകെ തിമിർത്ത് തകർത്ത് പിന്നെ അങ്ങയുടെ നേരെ പാഞ്ഞു വന്നു. ഗന്ധർവത എന്നാൽ ദേവവർഗത്തിലെ ഗന്ധർവന്മാരെ സംബന്ധിച്ചതാണ്. അവർ സ്വരമാധുര്യ ഗാനാലാപിതരാണ്. എന്നാൽ ഇവിടെ ഗന്ധർവതയെ എന്നാൽ കുതിരരൂപത്തെ പ്രാപിച്ച പാപിയായ ഇവന്റെ ശബ്ദം കർണകഠോരമായ അപശബ്ദങ്ങളായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്.
ശ്ലോകം മൂന്ന്. താർക്ഷ്യാർപ്പിതാംഗ്രേസ്തവ താർക്ഷ്യേഷ ചിക്ഷേപവക്ഷോ ഭുവി നാമപാദം ഭൃഗോപദാഘാതകഥം നിശമ്യ സ്വേനാഭിശക്യം തദിദീവ മോഹാദ്. ഒരിക്കൽ കൂടി. താർക്ഷ്യാർപ്പിതാംഗ്രേ തവ താർക്ഷ്യേഷ ചിക്ഷേപവക്ഷോ ഭുവി നാമപാദം ഭൃഗോപദാഘാതകഥാം നിശമ്യ സ്വേനാഭിശക്യം തദിദീവ മോഹാദ്.
താർഷ്യ അർപ്പിതാം അംഗ്രേ തവ, താർഷ്യനിൽ അതായത് ഗരുഡോപരി അർപ്പിക്കപ്പെട്ട അങ്ങയുടെ പാദങ്ങളോടുകൂടി താർഷ്യ ഏഷ ഈ കുതിരരൂപിയായ ഗന്ധർവൻ തന്നെ ഇവിടെ താർഷ്യ എന്ന് പറഞ്ഞാൽ കുതിര എന്നർത്ഥം. പാദം ചിക്ഷേപ പാദം കൊണ്ട് തൊഴിച്ചു, കാൽ കൊണ്ട് ചവിട്ടി. വക്ഷോഭുവി കണ്ണന്റെ വക്ഷസ്സിൽ. പാദം ഭൃഗു പാദാഘാത കഥാം നിശമ്യ. പണ്ട് ഭൃഗുമഹർഷി ഭഗവാനിൽ ഏൽപ്പിച്ച പാദാഘാത കഥ കേട്ടിട്ടെന്ന പോലെ സ്വേന അഭിശക്യം തത് അത് തനിക്കും കഴിയും. അതീവ മോഹാത് എന്ന അതിമോഹത്താൽ എന്ന പോലെ. ശ്ലോകാർത്ഥം: കുതിരരൂപം ധരിച്ച കേശി എന്ന ഈ ഗന്ധർവൻ ഭൃഗുമഹർഷി പണ്ട് ഭഗവാൻ ശ്രീഹരിയുടെ വക്ഷസിൽ ഏൽപ്പിച്ച പാദാഘാത കഥ ശ്രവിച്ചിട്ട് തനിക്കും അതിന് കഴിയും എന്ന് വ്യാമോഹിച്ചിട്ടെന്ന പോലെ താർഷ്യാരൂഢനായി ചിറകുകൾക്കു മുകളിൽ തൃച്ചേവടികളെ മുന്നോട്ട് വെച്ച് സഞ്ചരിക്കുന്ന ശ്രീഹരിയുടെ അവതാരമായ ശ്രീകൃഷ്ണന്റെ വക്ഷസ്സിനു നേരെ പാദം കൊണ്ട് തൊഴിക്കാൻ ശ്രമിച്ചു. ഭഗവാൻ ശ്രീഹരി താർഷ്യാരൂഢനായി തൃച്ചേവടികളെ മുന്നോട്ട് വെച്ച് വിഹരിക്കുന്ന ജ്ഞാനപ്രദീപമായ രൂപം മനസ്സിൽ ധ്യാനിക്കുക. ഗരുഡോപരി കാളമേഘ കമ്പ്രം വിലസത്കേളി സരോജ പാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ. ഈ രൂപം തെളിഞ്ഞ് പ്രകാശിക്കട്ടെ.
ശ്ലോകം നാല്. പ്രവഞ്ചയന്നസ്യ ഖുരാഞ്ചലം ദ്രാക് അമും ച ചിക്ഷേപിതദൂരദൂരം സമൂർച്ഛിതോഭിഹ്യതിമൂർച്ഛിതേന ക്രോധോഷ്മണാഘാതിതുമാദ്രുതസ്ത്വാം. ഒരിക്കൽ കൂടി. പ്രപഞ്ചയന്നസ്യ ഖുരാഞ്ചലം ദ്രാക് അമും ച ചിക്ഷേപിതദൂരദൂരം സമൂർച്ഛിതോഭിഹ്യതിമൂർച്ഛിതേന ക്രോധോഷ്മണാഘാതിതുമാദ്രുതസ്ത്വാം.
പ്രവഞ്ചയൻ അസ്യ ഖുരാഞ്ചലം ദ്രാക്. അതിവേഗത്തിൽ ഇവന്റെ ഖുരാഞ്ചലത്തിന്റെ കുളമ്പിന്റെ അഗ്രത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് അമും ച ചിക്ഷേപിത ദൂരദൂരം അവനെ വളരെ ദൂരത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. സമൂർച്ഛിതേ അഭി മൂർച്ഛിച്ചിട്ടും അവൻ ബോധം കെട്ട് താഴെ നിപതിച്ചിട്ടും ഹി അതിമൂർച്ഛിതേന അത്യധികം മൂർച്ഛിതമായ വളരെ വർദ്ധിച്ചതായ ക്രോധോഷ്മണ ക്രോധത്തിന്റെ ഊഷ്മാവിനാൽ ഖാദിതും കടിക്കാനായി ആദ്രുത പാഞ്ഞു വന്നു. ത്വാം അങ്ങയെ ശ്രീകൃഷ്ണനെ. ശ്ലോകാർത്ഥം: ഭഗവാനായ കൃഷ്ണനെ തൊഴിക്കാനായി എത്തിയ കേശിയുടെ കുളമ്പിന്റെ അറ്റത്തെ അങ്ങ് ഒഴിഞ്ഞു മാറിയിട്ട് പെട്ടെന്ന് അവനെ വളരെ ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. അവൻ മൂർച്ഛിച്ച് നിലംപതിച്ചു. എങ്കിലും അത്യധികമായ വർദ്ധിച്ച കോപതാപത്തോടെ അങ്ങയെ കടിക്കാനായി അവൻ പിന്നാലെ പാഞ്ഞു വന്നു.
ശ്ലോകം അഞ്ച്. ത്വം വാഹദണ്ഡേ കൃതതീശ്ച വാകാദണ്ഡം ന്യധാസ്തസ്യ മുഖേ തദാനീം തദ്വൃദ്ധിരുദ്ധശ്വസനോ ഗദാസുഗോ സപ്നീഭവന്നപ്യയമൈക്യമാഗാത്. ഒരിക്കൽ കൂടി. ത്വം വാഹദണ്ഡേ കൃതതീശ്ച വാകാദണ്ഡം ന്യധാസ്തസ്യ മുഖേ തദാനീം തദ്വൃദ്ധിരുദ്ധശ്വസനോ ഗദാസുഗോ സപ്നീഭവന്നപ്യയമൈക്യമാഗാത്.
ത്വം വാഹദണ്ഡേ കൃതതി, അങ്ങ് വാഹമായി, അതായത് കുതിരയായി വന്ന അവനെ ദണ്ഡിക്കുവാൻ മനസ്സുറപ്പിച്ച്, ച വാഹാദണ്ഡം ബാഹുദണ്ഡത്തെ തന്നെ, നഥ കടത്തി വെച്ചു, തസ്യ മുഖേ തഥാനിം അവന്റെ വായ്ക്കകത്തേക്ക്, തദ്വൃദ്ധി അതിൻ്റെ ആ ബാഹുദണ്ഡിന്റെ വളർച്ചയാൽ, രുദ്ധ ശ്വസനോ രുദ്ധമായ ശ്വാസത്തോടുകൂടി, തടയപ്പെട്ട ശ്വാസഗതിയോടുകൂടി പ്രാണൻ പോയവനായി. സപ്തീഭവൻ അഭി കുതിരയുടെ ഭാവത്തിലാണ് വന്നതെങ്കിലും അയം ഐക്യം ആഘാത് അവൻ ഭഗവത് ഐക്യത്തെ, മോക്ഷത്തെ പ്രാപിച്ചു. ശ്ലോകാർത്ഥം: അങ്ങ് ആ കേശി എന്ന വാഹരൂപത്തെ ദണ്ഡിക്കുവാൻ, ശിക്ഷിക്കുവാൻ മനസ്സുറപ്പിച്ച് അവന്റെ വായിൽ തൻ്റെ ബാഹുദണ്ഡത്തെ കയറ്റി. അങ്ങ് ബാഹുവിനെ വലുതാക്കിയപ്പോൾ അവന്റെ ശ്വാസഗതി നിലച്ചു. അവൻ അതിഭീകരനായി, ഭീമാകാരനായി കുതിരയുടെ രൂപം ധരിച്ചു വന്നവനാണെങ്കിലും കേശി എന്ന ആ കംസഭൃത്തിനെ അങ്ങ് വധിച്ച് മോക്ഷം നൽകി. ഈ സന്ദർഭത്തിൽ അവിടെ വന്നെത്തിയ നാരദർഷി ഭഗവാനെ അഭിവാദ്യമർപ്പിച്ച് സ്തുതിക്കുന്നു. കൃഷ്ണ കൃഷ്ണ അപ്രമേയാത്മൻ യോഗേശ ജഗദീശ്വര വാസുദേവാഖിലാവാസ സാത്വതാം പ്രവര പ്രഭോ.
ശ്ലോകം ആറ്. ആലംബമാത്രേണ പശോസുരാണാം പ്രസാദകേ നൂത്ന ഇവാശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാഃ ത്വാം തുഷ്ടുവുഃ കേശവനാമധേയം. ഒരിക്കൽ കൂടി. ആലംബമാത്രേണ പശോസുരാണാം പ്രസാദകേ നൂത്ന ഇവാശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാഃ ത്വാം തുഷ്ടുവുഃ കേശവനാമധേയം.
ആലംബമാത്രേണ പശു, കേശിയായ ഈ യജ്ഞപശുവിന്റെ വധം കൊണ്ട്, സുരാണാം പ്രസാദകേ ദേവന്മാർക്ക് പ്രസാദം ഉണ്ടാക്കുന്ന, നൂത്ന ഇവ അശ്വമേധേ നൂതനമായ അശ്വമേധം എന്ന പോലെ, കൃതേ ത്വയ അങ്ങയാൽ ചെയ്യപ്പെട്ടപ്പോൾ, ഹർഷവശാ സുരേന്ദ്രാഹ ദേവന്മാർ സന്തോഷാധിക്യത്താൽ, ത്വാം തുഷ്ടുവു അങ്ങയെ സ്തുതിച്ചു, കേശവ നാമധേയം കേശവൻ എന്ന നാമധേയത്താൽ. ശ്ലോകാർത്ഥം: ഈ കേശീവധം കൊണ്ട് ഒരു യജ്ഞമൃഗത്തെ ദേവന്മാർക്കായി യജ്ഞത്തിൽ അർപ്പിച്ചു എന്ന രൂപത്തിൽ നൂതനമായ അശ്വമേധയജ്ഞം അങ്ങ് നടത്തിയപ്പോൾ ദേവശ്രേഷ്ഠന്മാർ അതീവ സന്തുഷ്ടരായി. അവർ അങ്ങയെ കേശവൻ എന്ന നാമധേയത്താൽ സ്തുതിച്ചു. യജ്ഞത്തിൽ ദേവന്മാർക്കായി ഹോമിക്കപ്പെടുന്ന മൃഗമാണ് യജ്ഞപശു. ഈ മൃഗത്തിന്റെ വപയാണ് മന്ത്രപുരസരം യാഗാഗ്നിയിൽ ഹോമിക്കുന്നത്. ഇവിടെ ഈ കേശി എന്ന അശ്വത്തെ വധിച്ചതിലൂടെ ഭഗവാൻ നൂതനമായ ഒരു അശ്വമേധ യാഗമാണോ നടത്തിയത് എന്ന് ശങ്കിച്ച ദേവശ്രേഷ്ഠർ സന്തോഷിതരായി. അവർ ഭഗവാനെ കേശവൻ എന്ന നാമധേയം നൽകി സ്തുതിച്ചു.
ശ്ലോകം ഏഴ്. കംസായ തേ ശൗരിസുതത്വമുക്ത്വാ തം തദ്വധോത്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷമണാവസാനേ ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭുഗോ. ഒരിക്കൽ കൂടി. കംസായ തേ ശൗരിസുതത്വമുക്ത്വാ തം തദ്വധോത്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭുഃ.
കംസായഥേ കംസനോടായി ശൗരീസുതത്വം വസുദേവ പുത്രനാണ് അങ്ങ് എന്നത് ഉക്ത്വാ പറഞ്ഞപ്പോൾ ത്വദ്വധ ഉദ്ഗം ശ്രീകൃഷ്ണന്റെ പിതാവ് വസുദേവനെ വധിക്കാനുള്ള ഒരുക്കത്തെ പ്രതിരുദ്ധ്യവാച വാക്കുകൾ കൊണ്ട് പ്രതിരോധിച്ച് പറഞ്ഞു തടുത്ത് പ്രാപ്തേന പ്രാപ്തനായ ആഗതനായ കേശി ക്ഷപണാവസാനേ കേശിയുടെ ക്ഷപണത്തിന് അന്ത്യത്തിന്റെ അവസാന സമയത്ത്, അതായത് കേശീവധത്തിന് ശേഷം ശ്രീനാരദേന ശ്രീനാരദമുനിയാൽ ത്വം അങ്ങ് അഭിഷ്ടുത അഭൂ സ്തുതിക്കപ്പെട്ടവനായി തീർന്നു. ശ്ലോകാർത്ഥം: കേശീവധം കഴിഞ്ഞപ്പോൾ കംസനോട് ശ്രീകൃഷ്ണൻ വസുദേവരുടെ അഷ്ടമപുത്രനാണെന്ന് ശ്രീനാരദമുനി പറഞ്ഞറിയിച്ചു. അപ്പോൾ വസുദേവനെ കൊല്ലാൻ മുതിർന്ന കംസനെ പറഞ്ഞു തടഞ്ഞ ആ നാരദമുനി കേശീവധം കഴിഞ്ഞപ്പോഴേക്കും വന്നു ചേർന്ന് സ്തുതിക്കാൻ തുടങ്ങി. ഭാഗവതം ദശമസ്കന്ധം മുപ്പത്തിയേഴാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ശ്ലോകങ്ങളാണ് ഈ നാരദസ്തുതി. ആദ്യത്തെ സ്തുതി കഴിഞ്ഞ ശ്ലോകാവസാനത്തിൽ ചൊല്ലിയതാണ്. ത്വം ആത്മാ സർവഭൂതാനാം ഏകോ ജ്യോതിർ ഇവേദസാം ഗൂഢോ ഗുഹാശ്രയ സാക്ഷി മഹാപുരുഷ ഈശ്വര. ആത്മനാ ആത്മാശ്രയപൂർവം മായയാ സസജേ ഗുണാൻ ധൈരിതം സത്യസങ്കൽപ്പ സൃജസ്യസി അവസീശ്വര. സത്വം ഭൂതരഭൂതാനാം ദൈത്യപ്രമദരക്ഷസാം അവതീർണോ വിനാശായ സേതൂനാം രക്ഷണായ ച. സർവേശ്വരനായ അങ്ങ് ദുഷ്ടനിഗ്രഹത്തിനും സാധു സംരക്ഷണത്തിനും അവതരിച്ചവനാണ്. അതിഘോരനായ കേശിയെ അങ്ങ് വധിച്ചു. ഉടനെ വ്യോമാസുരനെയും വധിക്കും. പിന്നെ കുവലയ പീഠത്തെയും ചാണൂരൻ, മുഷ്ടികൻ എന്നീ മല്ലന്മാരെയും സംഹരിക്കും. ഇന്ന് അക്രൂരൻ വരും, നാളെ മധുരയിലേക്ക് പോകും, മറ്റന്നാൾ കംസനെ വധിക്കും. പിന്നെ പഞ്ചജനൻ, യവനൻ, മുരൻ, നരകാസുരൻ ഇവരെ ഹരിക്കും. സ്വർഗത്തിൽ നിന്ന് പാരിജാതത്തെ അപഹരിക്കും. എതിർത്തു വരുന്ന ഇന്ദ്രനെ തോൽപ്പിക്കും. സ്വശൗര്യത്താൽ രാജകന്യകമാരെ വിവാഹം കഴിക്കും. ജാമ്പവതിയെ പത്നിയാക്കും. സമന്തകം ആദാനം ചെയ്യും. സാന്ദീപനിയുടെ മരിച്ചുപോയ പുത്രനെ ദാനം ചെയ്യും. പൗണ്ഡ്രക വാസുദേവനെ വധിക്കും. കാശീപുരി നശിപ്പിക്കും.
രാജസൂയത്തിൽ ശിശുപാലനെയും പിന്നീട് ദന്തവക്ത്രനെയും വധിക്കും. അർജുനന്റെ സാരഥിയായി അസംഖ്യം അധാർമികരായ രാജാക്കന്മാരെയും സൈന്യത്തെയും നശിപ്പിക്കും എന്നിങ്ങനെ ഭഗവാനെ അഭിനന്ദിച്ച് നാരദർ സ്തുതിച്ചു.
ശ്ലോകം എട്ട്. കദാപി ഗോപൈ സഖ കാനനാന്തേ നിലായന ക്രീഡനലോലുപം ത്വാം മയാത്മജ പ്രാപദുരന്തമായോ വ്യോമാഭിതോ വ്യോമചരോപരോധി. ഒരിക്കൽ കൂടി. കദാപി ഗോപൈ സഖ കാനനാന്തേ നിലായന ക്രീഡനലോലുപം ത്വാം മയാത്മജ പ്രാപദുരന്തമായോ വ്യോമാഭിതോ വ്യോമചരോപരോധി.
കഥാഭി ഒരിക്കൽ, ഗോപൈർ സഹ കാനനാന്തേ ഗോപന്മാരോടൊപ്പം കാട്ടിനുള്ളിൽ, നിലായന ക്രീഡനലോലുഭം ഒളിച്ചുകളിയിൽ തൽപരനായി, ത്വാം അങ്ങയെ, മയാത്മജ മയാസുരന്റെ പുത്രൻ വ്യോമൻ എന്ന അസുരൻ, പ്രാപ പ്രാപിച്ചു, ദുർ അന്തമായോ അന്തമില്ലാത്ത മായകളെ അറിയുന്ന, വ്യോമാഭിധ വ്യോമൻ എന്ന പേരുള്ള, വ്യോമചര ഉപരോധി വ്യോമചാരികളായ ദേവന്മാരെ ആകാശചാരികളെ ഉപരോധിക്കുന്ന. ശ്ലോകാർത്ഥം: ഒരിക്കൽ അന്തമില്ലാത്ത മായകളെ അറിയുന്നവനും മയന്റെ പുത്രനും ആകാശചാരികളായ ദേവന്മാരെ നിരോധിക്കുന്നവനുമായ വ്യോമൻ എന്ന അസുരൻ കാട്ടിൽ ഗോപന്മാരോടൊപ്പം ഒളിച്ചുകളിയിൽ തൽപരനായ അങ്ങയെ പ്രാപിച്ചു.
ശ്ലോകം ഒൻപത്. സചോരപാലായിതവല്ലവേഷു ചോരായിതോ ഗോപശിശൂൻ പശൂംശ്ച ഗുഹാസു കൃത്വാ പിദധേ ശിലാഭിः ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ ഭൂത്. ഒരിക്കൽ കൂടി. സചോരപാലായിതവല്ലവേഷു ചോരായിതോ ഗോപശിശൂൻ പശൂംശ്ച ഗുഹാസു കൃത്വാ പിദധേ ശിലാഭിः ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ ഭൂത്.
സചോര പാലായിത ചോരന്മാരും പാലകന്മാരും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കള്ളനും പോലീസും, വല്ലവേഷു ഗോപന്മാർക്കിടയിൽ, ചോരായുധോ കള്ളനായി തീർന്ന്, ഗോപശിശൂൻ പശും ച ഗോപബാലകരെയും പശുക്കളെയും, ഗുഹാസുകൃത്വ ഗുഹകളിൽ ആക്കിയിട്ട്, പിതതേ ശിലാഭി കല്ലുകൊണ്ട് മറച്ചു.
ത്വയാച്ച ബുദ്ധ്വാ അങ്ങയാൽ ഇത് അറിഞ്ഞിട്ട് പരിമർദ്ദിതോഭൂത് അവൻ പരിമർദ്ദിതനായി ഭവിച്ചു, ഭഗവാനാൽ വധിക്കപ്പെട്ടു. ശ്ലോകാർത്ഥം: കള്ളന്മാരും രക്ഷകരുമായി ഒളിച്ചു കളിക്കുന്ന ഗോപന്മാർക്കിടയിൽ കള്ളനായി ചേർന്ന് ആ വ്യോമാസുരൻ ഗോപബാലന്മാരെയും പശുക്കളെയും ഗുഹകളിലാക്കി കല്ലുകൊണ്ട് അടച്ചുറപ്പിച്ചു. ഇതറിഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവനെ മർദ്ദിച്ച് ഞെക്കിക്കൊന്നു. പിന്നെ ഗോപന്മാരെയും പശുക്കളെയും വിമോചിതരാക്കി.
ശ്ലോകം പത്ത്. ഏവം വിധൈശ്ചാദ്ഭുതകേളിഭേദൈഃ ആനന്ദമൂർച്ഛാമതുലം വ്രജസ്യ പദേ പദേ നൂതനയന്ന സീമാം പരാത്മരൂപിൻ പവനേശപായാഃ. ഒരിക്കൽ കൂടി. ഏവം വിധൈശ്ചാദ്ഭുതകേളിഭേദൈഃ ആനന്ദമൂർച്ഛാമതുലം വ്രജസ്യ പദേ പദേ നൂതനയന്ന സീമാം പരാത്മരൂപിൻ പവനേശപായാഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
ഏവം വിധൈശ്ച ഈ വിധത്തിലുള്ള അദ്ഭുത കേളിഭേദൈർ അത്ഭുതങ്ങളായ വിവിധ ലീലകളാൽ ആനന്ദമൂർച്ഛാം ആനന്ദമൂർച്ഛയെ അതുലാം തുല്യതയില്ലാത്ത വ്രജസ്യ അമ്പാടിയിലുള്ളവർക്ക് പതേ പതേ അടിക്കടി നൂതനയൻ നൂതനമായി പുതുക്കുന്നവനായി അസീമാം സീമയില്ലാത്ത പരമാത്മരൂപിൻ ഹേ പരമാത്മസ്വരൂപിനെ ഭവനേശ ശ്രീ ഗുരുവായൂരപ്പ പായാഹ പാലിക്കേണമേ, രക്ഷിക്കേണമേ. ശ്ലോകാർത്ഥം: പരമാത്മസ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പ, ഈ വിധത്തിലുള്ള അത്ഭുതങ്ങളാൽ അമ്പാടിയിലുള്ളവർക്ക് അതുല്യവും അസീമവുമായ ആനന്ദമൂർച്ചയെ അടിക്കടി പുതുക്കുന്നവനായ ഹേ ഗുരുവായൂരപ്പ ശ്രീകൃഷ്ണ, എന്നെ രക്ഷിക്കണമേ, എന്നെ സദാ സംരക്ഷിക്കണമേ. പരമാത്മരൂപിൻ പവനേശപായ, പരമാത്മരൂപിൻ പവനേശ പായ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.